ഏറ്റവും പ്രിയപ്പെട്ടവരെ, പട്ടാമ്പി നഗരസഭാ പരിധിയിൽ രണ്ട് പ്രധാനപ്പെട്ട വികസന പദ്ധതികളുടെ ഉദ്ഘാടനം ഈ വരുന്ന 11-ാം തീയതി നടക്കുകയാണ്. അതോടൊപ്പം പട്ടാമ്പി മണ്ഡലത്തിലെ മൂന്ന് ഉദ്ഘാടനങ്ങളാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. ഒന്ന് തിരുവേഗപ്പുറയിലുമാണ്. ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററാണ് ഇവിടെ എത്തുന്നത്. നഗരസഭാ പരിധിയിൽ നമുക്കറിയാം, കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അമൃത് 2 പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു പദ്ധതി അത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി അതിൻ്റെ പ്രാരംഭ നടപടികളെല്ലാം പൂർത്തീകരിച്ച് നിർമ്മാണം ആരംഭിക്കുകയാണ്. അപ്പം അതിൻ്റെ നിർമ്മാണോദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നിർവഹിക്കുന്നത്. അതോടൊപ്പം മറ്റൊന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഭാരതപ്പുഴയുടെ സൈഡിലായിട്ടുള്ള പാർക്ക് MLA fund അനുവദിച്ചുകൊണ്ട് 1 കോടി 40 ലക്ഷം രൂപ അനുവദിച്ച പാർക്കിൻ്റെ പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ നിർവഹിക്കുകയാണ്. 11-ാം തീയതി 4 മണിക്കാണ് അതിൻ്റെ ഉദ്ഘാടനം. ഈ രണ്ട് പരിപാടിയും നമ്മുടെ പാർക്കിൽ വെച്ചാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്നാണ് വിനീതമായിട്ട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതാണ് പ്രധാനമായും ഇന്ന് വിളിച്ചതിൻ്റെ കാരണം.